ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ കൂടലാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോയലപ്പം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കോയലപ്പല്ല പെട്ടിയപ്പം കേട്ടോ. അപ്പോൾ മറ്റേ എരിവുള്ളതല്ലാത്ത മറ്റേ പെട്ടിയപ്പം. അപ്പോൾ നമ്മൾ സതിയേച്ചിയാണ് ആക്കുന്നത്. അപ്പോൾ സതിയേച്ചി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വേറെ ആരുമില്ല, നമ്മൾ രണ്ടാളേ ഉള്ളൂ. ഇനി കുറച്ച് മറ്റുള്ളവരെല്ലാം നമുക്ക് വരും. അപ്പോൾ ഇതാ സതിയേച്ചി ഇതാ അതിന് വേണ്ടി കൂട്ട് കുഴക്കുന്നുണ്ട് കണ്ടില്ലേ. മൈദയും എള്ളും മുട്ടയും ഉപ്പെല്ലാം കൂടെ കൂട്ടാൻ അടിപൊളിയിൽ കുഴച്ച് ഇതാക്കുന്നുണ്ട് കണ്ടോ. ഇനി ഇത് സതിയേച്ചി പരത്തണം അല്ലേ സതിയേച്ചി?
ആ പരത്തി.
പരത്തല്ലേ വേണ്ടേ? പരത്തിയിട്ട് മുറിച്ചിട്ട് എടുക്കണം അല്ലേ? അപ്പോൾ ഇതാ കണ്ടില്ലേ സതിയേച്ചി ഇതാ കുറച്ച് ഇത് അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് അത് അവിടെ വെച്ച് പരത്തിയിട്ട് ഇതാ കുറച്ച് പൊടി ഇട്ടിട്ട് തട്ടുമെന്ന് പരത്തുന്നുണ്ട്. ഇനി ഇത് നല്ല നൈസിൽ പരത്തണം അല്ലേ സതിയേച്ചി?
നൈസ് പരത്തണം.
ആ, എന്നിട്ട് മുറിക്കണം പോലും. എനക്ക് പിന്നെ അതിനെപ്പറ്റിയൊന്നും അറിയില്ല, ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല, ആക്കുന്ന കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. അപ്പോൾ തോന്നി ഒരു വീഡിയോ ഇടാന്ന്. അപ്പോൾ ആർക്കെങ്കിലും ഇതാക്കണം തോന്നിയാൽ എടുക്കാമല്ലോ. വെച്ചാൽ ആദ്യം ഒരു പിന്നെ എള്ളും വെള്ളവും മുട്ടയെല്ലാം കൂട്ടി കുഴക്കുന്ന എടുക്കാൻ വിട്ടു അതിന് അതിന് ശേഷം ഉള്ളതാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല, എന്തെല്ലോ തിരക്കല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയ പണിയൊന്നും ഇല്ലയെന്ന് സത്യേച്ചി പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ മൈദയും എള്ളും മുട്ടയും കുറച്ച് ഉപ്പേ വേണ്ടു, പിന്നെ പഞ്ചസാര ഇട്ടേ സത്യേച്ചി. ആ, ഒരു നുള്ള് ഒരു മധുരത്തിന് കുറച്ച് പഞ്ചസാരയും.
കുറച്ച് കുറച്ച്.
അതിനുശേഷം അത് നന്നായിട്ട് കുഴച്ചിട്ട് ആ ഒരു ടൈറ്റിൽ.
ചില ആൾ പഞ്ചസാര ഇടും, ചില ആൾ പഞ്ചസാര ഇടൂല.
അതെ അല്ലേ, ചില ആൾ പഞ്ചസാര ഇടും, ആ മുട്ട കൂട്ടൂല, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടെന്ന് തോന്നി ഇതിന്.
ചില ആൾ മുട്ട കൂട്ടും, ചില ആൾ മുട്ട കൂട്ടൂല.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല വലിപ്പത്തിൽ തന്നെ ചേച്ചി പരത്തുന്നുണ്ട് കണ്ടാ. അതിന് ഇത് നല്ല നൈസ് പരത്തണം പോലും. എന്നിട്ട് ഇത് മുറിച്ചെടുക്കുകയും ചെയ്യാം. നമുക്കിതെങ്ങനെ മുറിക്കുക എന്നൊക്കെ നോക്കാം. പൈപ്പൊക്കെ ചേച്ചി കൊണ്ടുവന്നിട്ട് കേട്ടോ ഇത് ഉരുട്ടാനുള്ള. അതൊന്ന് എനക്ക് ഓർമ്മയില്ല, അതൊന്ന് എടുത്ത് വെക്കണമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുമില്ല. ഇതാ കണ്ടില്ലേ, നൈസിൽ ചേച്ചി പരത്തുന്നുണ്ട്. തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി പരത്തുന്നുണ്ട്. ഇനി ഇത് മുറിക്കുമ്പോഴത് കാണിച്ചു തരാം കേട്ടോ. സതിയേച്ചി വലിങ്ങനെ കണ്ടില്ലേ, നല്ല വലിങ്ങനെ നൈസ് പരത്തിയത് വലിയതാക്കിയിട്ടുണ്ട്. അതാണിത് മുറിച്ച് മുറിച്ചെടുക്കുക കേട്ടോ. ഇനി അതും അവർക്ക് അതേപോലെ തന്നെ നൈസിൽ കുറച്ചും കൂടെ വലിങ്ങനെ പരത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പരത്തുന്നുണ്ട്. പരത്തിയിട്ട് മുറിക്കുമ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ട സതിയേച്ചി ഇത് നടുക്കേ കൂടി ഇങ്ങനെ പീസ് പീസാക്കി വിടുന്നുണ്ട്. അതിന് ശേഷം ഇത് ചെറുങ്ങനെ ഒന്നും കൂടെ മുറിക്കും തോന്നല്ലേ സതിയേച്ചി?
ആ,
കണ്ടില്ലേ, ആദ്യം ഇത് വട്ടത്തിൽ പരത്തിയിട്ട് ഇങ്ങനെ ഓരോ വരയിട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ. ഇതാ ഇതുപോലെ ഇങ്ങനെ കീറിട്ട് കൊടുക്കുക. അതിന് ശേഷം തിരിച്ചിട്ട് ഇതാ ഓരോത് മുറിക്കുന്നുണ്ട് കണ്ടില്ലേ. കണ്ട, അത് എന്നും ചെറുതാക്കൂ സതിയേച്ചി, ആ വലിപ്പത്തിലാ കണ്ടില്ലേ.
ചെറുതായിട്ടൊന്നുമില്ല.
അപ്പോൾ ഈ ഒരു ടൈപ്പിലിത് മുറിച്ച് മുറിച്ച് വിടുക വേണ്ടത്. അപ്പോൾ വെറുതെ മുറിക്കുന്നുണ്ട്. പിന്നെ ഇത് പരത്തലും മുറിക്കലൊന്നും ഇതിൻ്റെ മെയിനായിട്ടുള്ള പണി, കഷ്ടപ്പാടെന്ന് തോന്നുന്നു. കാരണം ചുടൽ പിന്നെ വേഗം എണ്ണയിലിട്ടിട്ട് നമുക്കിങ്ങ് എടുക്കാമല്ലോ. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ നമ്മൾ നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചീൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇന്നലെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇതാ പേപ്പർ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കാണ് അത് എടുത്തിടാൻ. ഇത് ഓരോന്നായിട്ട് പൊറുക്കുന്നുണ്ട് കേട്ടോ. അത് പൊറുക്കിയിട്ട് നേരെ ഇതാ പേപ്പറിൽ കൊണ്ട് ഇടുന്നുണ്ട് കണ്ടില്ലേ.
വീട്ടിൽ മണ്ണ് വരുങ്ങൂലേ. അപ്പോൾ സദ്യ ഇതെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇതൊക്കെ പൊറുക്കിയിട്ട് നമുക്ക് പേപ്പറിലേക്ക് വെക്കണം. ഇതാ സതിയേച്ചി ഒക്കെ എടുക്കുന്നുണ്ട്. പുതിയ നൈറ്റിയാ
ആരോടാ?
സതിയേച്ചി?
എന്നോടാ?
ആ
അയ്യോ, പഴയതായി മോളെ.
നല്ല കളറുണ്ടല്ലേ ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ. എന്നാലേ കണ്ടില്ലേ. ഇനി ഇതാ ചേച്ചി ഇതാ പേപ്പറിലേക്ക് ഇടുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഈ പേപ്പറിൽ നിറച്ചും എടുത്ത് വെക്കാം. അതിന് ശേഷം ചൂടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്താ ചേച്ചി മുറിച്ച് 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 ഇടുന്നുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, നമ്മൾ ഇത്രയും ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. സതീഷ് നന്നായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ, ഇല്ലേ?
നീ നീ എന്നെ കൊല്ലും. നീ വൈകുന്നേരം വരെ ഉണ്ടാവില്ലേ? അതേ, ഞാൻ കവറിങ് എടുക്കാനോട്.
അപ്പോൾ ഇതാ പൊന്നലുണ്ട്, പൊറുക്കി പൊറുക്കി വെച്ച് സതീശനെ സഹായിക്കുന്നുണ്ട്. സതീശ് ഇതാ ഇപ്പുറത്തേ കൂടെ പൊറുക്കി വെക്കുന്നുണ്ട്. അതിലെടുക്കാം നമ്മളെ തനൂസ് ഇതാ ഓക്കും ആഗ്രഹമുണ്ട് എന്നിട്ട് ഓളും ഉണ്ട് കേട്ടോ. കുറച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ കയ്യെല്ലാം കയറ്റാ വന്നിന്.
കയ്യെല്ലാം കഴിഞ്ഞ മോളെ?
അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത്രയും കണ്ടില്ലേ തേച്ച് നിറച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉന്തല്ലേ
അറിയുന്നില്ല ഇതിന്റെ
ഉന്തല്ലേ തള്ളല്ലേ കദീസുമ്മ നിങ്ങള് എന്നേനു.
സഞ്ചി എടുത്തിനെ. സഞ്ചിയില് ഞാൻ ബേക്കറിയിൽ അവനോട് പറഞ്ഞു, അവൻ എനിക്ക് സഞ്ചി വേണം. പിന്നെ ഞാൻ എടുത്ത് വെക്കാം. തുറന്നിട്ട് ഇന്നലെ.
സതിയേച്ചിൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക കേട്ടോ. സതിയേച്ചി സതിയേച്ചിൻ്റെ അച്ഛൻ പണ്ട് ഇങ്ങനെ അപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നതാണ്. ഇവർ അപ്പത്തിൽ വളരെ പ്രഗത്ഭരാണ് എന്നല്ലേ സതിയേച്ചി?
എന്താ?
ആക്കുന്നതന്നെയല്ലേ ഇവർ എല്ലാം ആക്കലുണ്ട് കേട്ടോ. വട്ടിയും അങ്ങനത്തെ എല്ലാം ആക്കുന്ന കേട്ടോ. ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല, കണ്ടിട്ടില്ല, എനിക്ക് അറിയാലേ ഈശ്വര. ആ മഞ്ഞൾ കൊത്തമ്പാരി എന്നത്
നീ ആ പാട്ടൊന്ന് പിടിപ്പിച്ചേക്കണേ.
അതൊന്നും പിടിക്കുന്നില്ല, നിങ്ങൾ പറഞ്ഞ
നീ അത് പിടിച്ചേക്കണേ കേട്ടാ, ഞാൻ കൊല്ല.
സതിയേച്ചി ഞാൻ പിടിക്കൂല, നിങ്ങൾ പറഞ്ഞോ ധൈര്യത്തിലേ. ചോളേ പണ്ടല്ലേ പിന്നെ കല്യാണം വീട്ടിൽ വരുമ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു ഒത്തുകൂടലല്ലേ.
ഒരു കെട്ട് പപ്പടം, ഒരു കെട്ട് പപ്പടം ഒന്നിച്ചെടുത്തിട്ട്.
നമ്മളെ ചൂടാനുള്ള ചീൻചട്ടിയുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് സതിയേച്ചി കൊള്ളിയെല്ലാം കൂട്ടുന്നുണ്ട്.
ചീൻചട്ടിയിൽ അടി കാണിക്കണം, ചീൻചട്ടിയിൽ അടി.
കെട്ടുപോയി കേട്ടോ അടോത്തി. കണ്ടാ നല്ല വലിയ ഇതെല്ലാം ഏച്ചി തന്നെ കേട്ടോ. ഏച്ചിൻ്റെ അച്ഛനൊക്കെ അപ്പം ചൂടുന്നേ. കത്തിക്കട്ടെ ഞാൻ നല്ലോണം. അപ്പോൾ ഇതാ നമ്മളെ അപ്പം ചൂടാനുള്ള റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഓയിൽ വാരാട്ടോ, നമുക്ക് ഓയിൽ ചൂടായിട്ട് വേണ്ടി ആക്കണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഓയിലൊന്ന് വാരാം. എനിക്ക് ഏലില്ല കേട്ടോ, ഒരു കൈനെ കൊണ്ട് വാരലും ഒരു കൈനെ കൊണ്ട് ഇതാക്കി. ഞാൻ ഓയിൽ പാർന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ രമ്യേച്ചി സതിയേച്ചിയും കൂടി ഇതാ അടുപ്പത്ത് ഇടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഏല കോരിയിടോ സതിയേച്ചി?
ഒരു മൊറ പട്ടി
എന്തെങ്കിലും എടുത്തിട്ട് വരണോ? ഇല്ല കരിയൂലേ അല്ലേ?
കത്തിക്കില്ലടെ കത്തിക്കില്ല. ആദ്യം ഇട്ട് കരിഞ്ഞതുണ്ടേ.
അത് അടുപ്പിനല്ലേ? ആ കല്ലുമേലവിടെ വെച്ചാൽ മതിയല്ലേ? ആ അപ്പോൾ ഇതാ സതിയേച്ചി നമ്മളെ പെട്ടിയപ്പോൾ അടുപ്പത്തിട്ടിട്ട് ആക്കുന്നുണ്ട്. കണ്ടില്ലേ? നല്ല കളറായി വരുന്നുണ്ട്. ഇത് ഇത്രയും സിമ്പിളാന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത് കേട്ടോ. ഇനി ഞാൻ തന്നെ എനക്കാക്കും കേട്ടോ ചായക്കുള്ള.
ചക്കയാണല്ലേ? കരിഞ്ഞു പോയെന്നിട്ട് വെറുതെ
ചേച്ചി ഇതാ വട്ടയെല്ലാം ശരിയാക്കി വെക്കുന്നുണ്ട്. നമ്മളിത് കോരി ഇടേ.
നിങ്ങളെ പണ്ടാര വീഡിയോ കൊണ്ട് വരുന്നു.
കേൾക്കുന്നുണ്ട് നിങ്ങൾ?
എന്നെ മേലൊന്നും കാണിക്കല്ല. അങ്ങനെ മറ്റേത് പേപ്പർ ഇങ്ങനെ തരണേ. ഒരു ചട്ടും കൂടി ഉണ്ടോ സൂര്യ?
മറ്റേ ചെറിയ അരിപ്പക്കല്ല് മതി.
ആ, കോരിയിട്ടില്ല. പെട്ടിയപ്പം പോലെ ആയിട്ടില്ല സൂര്യ. ഞാനേ പെട്ടിയപ്പം പോലെ ആയിട്ടില്ലേ?
ഓ അടിപൊളിയല്ലേ?
ഏ
നല്ല അടിപൊളി പെട്ടിയപ്പം കേട്ടാ. കിടുക്കാച്ചി പെട്ടിപ്പൊടി ആയിട്ടുണ്ട്. കൊലപ്പത്തിൻ്റെ ചെറുതാട്ടെ, ഇത് എരിവുള്ളതല്ല, മറ്റേ ചെറിയ മധുരടിക്കുന്നില്ല അതേച്ചി, അതാണ് കേട്ടാ.
ആ, കത്തുന്നില്ല കത്തുന്നില്ല. ഒരു
കത്തുന്നില്ല കത്തുന്നില്ല കത്തുന്നു. അപ്പോൾ ഇതാ നമ്മളെ പ്രജിലേച്ചിയും സതിയേച്ചിയും കൂടെ പൊതി ഇടുന്നുണ്ട്.
അങ്ങനെ.
ഏച്ചി ഇതാ കോരുന്നുണ്ട്. ഈടി ഇതാ കുറേ കോരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പെട്ടിപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കൂടലിൻ്റെ ഇനിയിപ്പോൾ നെയ്യപ്പം ചുടണം, എന്തെല്ലോ തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ കൂടലിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ കാണാൻ, അഭിപ്രായമൊക്കെ പറയട്ടോ. ടാറ്റാ.